ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു carrot pudding ആയാലോ? അതും carrot pudding ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും ഒട്ടും ഫ്ലോപ്പ് ആവാത്ത രീതിയിൽ നമുക്കൊരു carrot pudding ഉണ്ടാക്കാവേ. വായോ. ആദ്യം തന്നെ നമുക്ക് നല്ലപോലെ ഒരു നാനൂറ് ഗ്രാം ക്യാരറ്റ് വൃത്തിയാക്കി എടുത്ത് അരിഞ്ഞ് കുക്കറിലിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് ഏലക്കായും ചേർത്ത് ഒരു മൂന്ന് വിസിൽ കേൾപ്പിക്കാം. മൂന്ന് വിസിൽ കേൾപ്പിച്ച് നല്ലതുപോലെ വെന്ത് കിട്ടണം. മൂന്ന് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ വേവും. ഈ വെന്തതായി ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് നല്ല തണുത്തതിന് ശേഷം നമുക്ക് ഇട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുന്നതിൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് വേണം നമുക്ക് അടിച്ചെടുക്കാൻ. വെള്ളവും ചേർക്കാം, പക്ഷേ പാലും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും. അന്നേരം നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ വേണം അടിച്ചെടുക്കാൻ. ഏലക്കയുടെ മണവും എല്ലാം ഇതിൽ നല്ലതുപോലെ അടവും. വാനില എസൻസിനെക്കാട്ടി ഏറ്റവും നല്ലത് ക്യാരറ്റിന് ഏലക്ക ചേർക്കുന്നത്. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ഒരു ഒരു ലിറ്റർ പാല് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടുള്ളത് അത്രത്തോളം മധുരം നമുക്കിതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ആ സമയത്ത് തന്നെ നമുക്ക് ജെലാറ്റിൻ കൂടെ കുതിർത്താനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ജെലാറ്റിൻ കുതിർത്താനായിട്ട് മാറ്റി വെക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, അല്ലാതെ തന്നെ കുറച്ച് വെള്ളത്തിൽ നമുക്കിത് നന്നായിട്ട് കുതിർത്തിയെടുക്കാം. പാല് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്തിന് ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഈ ജെലാറ്റിൻ നല്ലതുപോലെ നമുക്ക് അലിയിച്ചെടുക്കാം. പാല് കൂടുതൽ തിളച്ച് പോകരുത്. ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം നല്ലതുപോലെ ചൂടാക്കിയെടുക്കാനായിട്ട്. ചൂടായി വരുന്നതിലോട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ പേസ്റ്റ് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെൽറ്റായിട്ട് വന്നിട്ടുള്ള ജെലാറ്റിൻ ഒരു അരിപ്പിലേക്ക് അരിച്ച് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ചൂടായാൽ മതി. നല്ലതുപോലെ തിളയ്ക്കൊന്നും വേണ്ട, എങ്കിൽ പാല് പിരിഞ്ഞു പോകും. അതിനുശേഷം നമുക്കൊരു പരന്ന ട്രേയിലോട്ടൊഴിച്ച് മാറ്റി വെക്കാം. ഇത് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒന്നും വെക്കണ്ട. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളെ വെളിയിൽ ഇരിക്കുമ്പം തന്നെ നല്ല സെറ്റാവുന്നുണ്ട്. പിന്നെ കഴിക്കാറാകുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് തണുപ്പിച്ചെടുത്ത് കഴിക്കാവുന്നതാണ്. ഇനി ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ചട്ടി ചൂടാക്കി അതിലോട്ട് ക്യാരറ്റും ഒരു കാൽ കപ്പോളം പഞ്ചസാരയും ചേർത്ത് ആ പഞ്ചസാര നല്ലതുപോലെ മെൽറ്റായി അതിൻ്റെ മധുരം എല്ലാം ക്യാരറ്റിലോട്ട് പിടിച്ച് വരുന്നിടം വരെ നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ചൂടാറാൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കട്ടിയായിട്ടിരിക്കുന്ന പുഡിങ്ങിലോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും ഈ ക്യാരറ്റും ഇട്ട് നമുക്കിത് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.